അപ്പൊ എല്ലാവർക്കും വിഷ് ഹാപ്പി ഓണം. അപ്പൊ ഇന്ന് ഞങ്ങള് ഓണത്തിന് പറഞ്ഞായിരുന്നു, ഇന്നലെ പറഞ്ഞല്ലോ ഞങ്ങൾ ശ്രീലയുടെ അടുത്താണ് ഓണം ആഘോഷിക്കുന്നത്. പപ്പയ്ക്കും മമ്മിക്കൊക്കെ ഉള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് ഇനി നേരെ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴത്തേക്ക് എന്താ അനിയനും കുട്ടികളും എല്ലാവരുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് കുറച്ച് സമയം ലേറ്റായി, ഇനി ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. Bye bye. അപ്പം ഇന്നത്തെ നമ്മുടെ ഓണക്കോടി ഇതാണ് കേട്ടോ. എല്ലാ ദിവസവും സാരി ആയിരുന്നല്ലോ, അപ്പൊ ഇന്ന് എന്തായാലും ഓടിച്ചാടി നടക്കാനൊക്കെ ഉള്ളതല്ലേ, അപ്പൊ അതുകൊണ്ട് ചുരിദാറാക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട്? പൂവൊക്കെ കുത്തി പൊട്ട് തൊടുന്ന ശീലം പിന്നെ ഇല്ലാത്തത് കാരണം പൊട്ട് തൊട്ടില്ല. ഇതിന്റെ കമ്മലിട്ടില്ല, എനിക്കത് ഇട്ട് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അതിട്ടില്ല.
ചുരിദാറൊക്കെ ഇട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്കുമാണ് അവർ വന്നത് കേട്ടോ. അവർ അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്, വരും എന്ന് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ അതുകൊണ്ടാണ് തീരുമാനം ഇട്ടത് തന്നെ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത് തിരുവോണത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. ഇന്നലെ അകപ്പറമ്പോളിൽ പഞ്ചസാര മണ്ടപ്പെരുന്നാളായിരുന്നു. അപ്പോൾ അതിൻ്റെ പഞ്ചസാര മണ്ടയൊക്കെ ആയിട്ടാണ് വന്നേ. ഓണത്തിൻ്റെ പായസവും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നത്. പക്ഷേ എന്നാ ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ ചെല്ലാന്ന് പറഞ്ഞതാണല്ലോ. അങ്ങനെ ഞങ്ങൾ ശ്രീലയുടെ വീട്ടിലെത്തി. ശ്രീലയുടെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവിടെ സുൻചേച്ചിയും മോളും ഉണ്ടായിരുന്നു. സുൻചേച്ചീനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിന് മുന്നേ, കാരണം നമ്മുടെ make over Onam make over വീഡിയോയിൽ ഉണ്ടായിരുന്നു. സുൻചേച്ചിയുടെ പാർലറിലാണ് നമ്മൾ മേക്ക് ഓവർ വീഡിയോ ചെയ്തിരുന്നത്. സുൻചേച്ചി ഉണ്ടായിരുന്നു, മോളുണ്ടായിരുന്നു, പിന്നെ ഞാനും കുട്ടികളും, പിന്നെ ശ്രീലയുടെ വീട്ടിലുണ്ടായിരുന്നവരും മാത്രം, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം മുരളിച്ചേട്ടന് ലീവ് ഉണ്ടായിരുന്നില്ല. നമ്മൾ വിഷുവിൻ്റെ വ്ളോഗിനകത്ത് മുരളിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ചേട്ടന് ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി വർത്തമാനവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ട് പോയി. കുറേ കളികളൊക്കെ കളിക്കണം എന്നൊക്കെ പറഞ്ഞും കൊണ്ട് സെറ്റ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു വന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും നടന്നില്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ശരി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് സുൻചേച്ചിക്കും നേരത്തെ പോകേണ്ടി വന്നു. പിന്നെ ശ്രീലയുടെ ചേച്ചിയും ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ശ്രീലയ്ക്ക് മറ്റേ ഒന്ന് കളമശ്ശേരിക്ക് പോകണമായിരുന്നു, അവിടെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ അടുത്ത് പോകണമായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കുറേ തിരക്കുകൾ അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നപ്പോഴത്തേക്കും ഇന്ന് മൊത്തത്തിൽ തിരുവോണമായിട്ട് അപ്രതീക്ഷിതമായിട്ട് വരവുകളായിരുന്നു എല്ലാവരുടെയും. അപ്പോൾ എന്തായാലും അത് നടന്നില്ല. എന്നാലും കുഞ്ഞു മീക്കൊക്കെ ഇവിടുന്ന് സുന്ദരീനെയൊക്കെ വരച്ചുകൊണ്ട് പോയതായിരുന്നു കേട്ടോ. കാരണം ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാ വർഷവും ജിമ്മിൽ ഓണം സെലിബ്രേഷൻസ് വെക്കുന്നതായിരുന്നു. ഇപ്രാവശ്യം അത് വെക്കാൻ പറ്റിയില്ല. തലേ ഞായറാഴ്ച സാധാരണ ഞങ്ങൾ വെക്കുന്നതാണ്. ഇപ്രാവശ്യം എല്ലാവർക്കും കല്യാണം അതും ഇതൊക്കെ ആയിട്ട് അവധി കിട്ടി, എല്ലാവരും അതിലിതിലേക്കായിരുന്നു. അപ്പോൾ അത് കാരണം അത് വെച്ചില്ല. അപ്പോൾ ഇന്ന് അവിടെ കൂടി എല്ലാവരും കൂടെ ശരിയാക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ അത് നടന്നില്ല. അതിൻ്റെ ഒരു വിഷമം അവരുടെ മനസ്സിലുണ്ട്. പീക്കൂന് പിന്നെ എന്താ പ്രായമായ ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെ അങ്ങ് പൊക്കോളും. കളിയും കാര്യങ്ങളൊക്കെ അവൾ മറന്നുപോയി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ കൂടിയിരുന്ന് സൊറയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ രാവിലെ ചെന്നിട്ട് ചെന്നിട്ട് അവിടെ നിന്ന് വീഡിയോസ്, അതായത് കുക്കിങ്ങിൻ്റെയും എല്ലാം വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. അപ്പം ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, രാവിലെ നമ്മുടെ അടുത്തുള്ള പള്ളിയിൽ പോയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും കൂടെ മൂവിയും കണ്ടുകൊണ്ടിരുന്നു. രാത്രി ഒത്തിരി വൈകി ഉറങ്ങാനായിട്ട്. അപ്പോൾ രാവിലെ ആരും തന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പൊങ്ങിയില്ല. അപ്പോൾ സാധാരണ നമ്മുടെ നോർമൽ കുർബാനയ്ക്ക് പോയി. അപ്പോൾ പോയിട്ട് വന്നിട്ട് പിന്നെ പപ്പായ്ക്കും മമ്മിക്കും ഉള്ള ഫുഡൊക്കെ വാങ്ങി ഞങ്ങൾ ഇവിടെ ഓറഞ്ചിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും വീണ്ടും വൈകി. അപ്പോൾ പിന്നെ അവർ അനിയനൊക്കെ വന്നു. അങ്ങനെ കുറച്ച് സമയം പോയി. എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും അവർ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു കാറ്ററിംഗ് സർവീസ് ഉണ്ട് കേട്ടോ. അവിടെ ഒന്നും അടുക്കാൻ പറ്റണ്ടായില്ല, ഭയങ്കര വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം ആരും തന്നെ അങ്ങനെ ഓണസദ്യ ഉണ്ടാക്കുന്നവർ കുറവാണ്. എല്ലാവരും തന്നെ ഓർഡർ കൊടുത്ത് വാങ്ങിക്കലല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടാക്കലൊരു സുഖം തന്നെയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു മടുപ്പാണ് അല്ലേ. ശരിക്കും പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാവരും കൂട്ടുകുടുംബവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒരിടത്ത് കൂടുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. അപ്പം പിന്നെ എല്ലാവരും ഈ ഓർഡർ കൊടുക്കലല്ലേ. പിന്നെ ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇതൊന്നും കഴിക്കാനായിട്ടുള്ളൊരു ശേഷിയില്ലാണ്ടായി പോവും. അതാണ് സത്യം. എന്തായാലും ഇവിടെ എല്ലാം ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ സംഭവം ഞങ്ങളുടെ അവിടെയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വിളക്കത്ത് വെക്കുക എന്നാണ് പറയുന്നത്. ഞാൻ അന്ന് വിഷുവിൻ്റെ ഇതിനും കാണിച്ചിട്ടുണ്ടായിരുന്നു വിളക്കത്ത് വെക്കുന്നത്. കാർണം പൂർവികർക്ക് കാർണന്മാർക്കൊക്കെ വെക്കുന്നതാണ് ഇവരത്. അതിന് ശേഷമാണ് ഓണസദ്യയൊക്കെ വിളമ്പി എല്ലാവരും കൂടെ കഴിക്കുന്നത് കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് ഇങ്ങനെ കാണുന്നത്. പിന്നെ വെച്ചാൽ നോർമലി ഞാൻ അവിടെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സമയത്ത് ഇതൊക്കെ സ്റ്റാർട്ടിങ് തന്നെ ചെയ്യുന്നതാണ്. ആ ഒരു സമയത്ത് ചെല്ലാറില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ കാണാത്തതെന്ന് തോന്നുന്നു. അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അപ്പം ആദ്യത്തെ ട്രിപ്പിൽ സുനിചേച്ചി ആണെങ്കിൽ പോകാൻ പിട്ടി വിട്ട് നിൽക്കുകയാണ്. സുനിചേച്ചിയുടെ എന്താ ഹസ്ബൻഡിൻ്റെ പെങ്ങടെ മോനും മരുമോളും ഒക്കെ വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം പുള്ളിക്കാരിക്ക് നേരത്തെ പോകണം. അപ്പം ചേച്ചീനെയും കുട്ടികളെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇരുത്തി അതിന് ശേഷം ഞങ്ങളിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീലാമ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ കൂട്ടം കറികളും സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എത്ര കൂട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. എല്ലാം ഉണ്ടായിരുന്നു. ഓണത്തിനുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. ശർക്കര വരട്ടിയത് വരെ ഇവർ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. എല്ലാം തന്നെ ഉണ്ടാക്കി. ഇവിടുത്തെ അമ്മ ഒരു കുക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അമ്മയാണ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഓണത്തിൻ്റെ പൂവട ഉണ്ടായിരുന്നു. പൂവട ശരിക്കും പറഞ്ഞാൽ തുമ്പപ്പൂ, തുമ്പപ്പൂ അല്ലേ, അതെ, തുമ്പപ്പൂ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന അടയാണ് അത്. ഇതിൻ്റെ കൂടെ സാധാരണ നമ്മൾ അടയുടെ കൂടെ അതും കൂടെ ചേർക്കണു. അങ്ങനത്തെ ആ പൂവട ഉണ്ടായിരുന്നു. പൂവട ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഉണ്ടാക്കി ശ്രീലയുടെ ചേച്ചി വന്നു കഴിഞ്ഞപ്പോൾ അവർ കൊണ്ടുവന്നു. പായസമാണെന്നുണ്ടെങ്കിലും നാനാവിധ പായസങ്ങൾ എല്ലാം കൂടെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പൂവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഓണം ശരിക്കും ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ വലിയ കളികൾ കാര്യങ്ങളൊന്നും നടത്താനായിട്ട് പറ്റില്ല. സാധാരണ ഞങ്ങൾ ഓണത്തിന് ഏതെങ്കിലും ഒരു ദിവസം ഈ പറഞ്ഞ പോലെ ഇവിടെ ഓണം സെലിബ്രേഷൻ എല്ലാവരും കൂടെ വെക്കുമ്പോൾ വടംവലി അല്ലാത്ത ബാക്കി എല്ലാ കളികളും നമ്മളിവിടെ ചെയ്യാറുണ്ട്. ഒരു അറുമാദിക്കില്ല, പെണ്ണുങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ കൂക്ക് എന്താ പറയുക, കൂവി വിളിച്ച് അറുമാദിച്ചാണ് നമ്മൾ സാധാരണ ഇവിടെ ഓണാഘോഷങ്ങളൊക്കെ നടത്താറ്. എന്നിട്ട് ഇവിടെ സദ്യ ലാസ്റ്റ് സദ്യയൊക്കെ നടത്തിയാണ് പിരിയാറ്. ഇപ്രാവശ്യം അതുണ്ടായില്ല. എന്തായാലും അതിന് പകരമായിട്ട് നമ്മളിവിടെ കൂടി കുറേയൊക്കെ തിമിർത്ത് ഉല്ലസിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ ശ്രീലയുടെ മോൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ആൺതിരിയായിട്ട് അവിടെ. അപ്പോൾ അവനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിഞ്ഞൊക്കെ നടക്കുമായിരുന്നു. കാരണം അവനും ഒരു കൂട്ടില്ല. ഞങ്ങൾ ചെന്നപ്പം അവൻ്റെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ കണ്ടിട്ടാണോ എന്തോ പുള്ളി മുങ്ങി അവിടെ നിന്ന്. പിന്നെ പെൺപടകളുടെ ഒരു നിറസാന്നിധ്യം തന്നെയായിരുന്നല്ലോ. പിന്നെ ശ്രീലയുടെ ചേ ചേട്ടൻ വന്നപ്പോഴാണ്, ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നപ്പോഴാണ് പിന്നെ അവർക്കൊരു കൂട്ടായി എന്ന് പറയാൻ പറ്റിയത്. എന്തായാലും നല്ല സൂപ്പർ സദ്യയായിരുന്നു. അവർ കഴിച്ച് കഴിഞ്ഞിട്ട് സുനി ചേച്ചിയൊക്കെ പോയി. ഞാനിവിടെ ഇലയൊക്കെ ഇടുന്നുണ്ട്. എനിക്കിതിൻ്റെ ഇലയിടാൻ പോലും അറിയത്തില്ലായിരുന്നു. എന്തൊക്കെയോ വിളമ്പി വെച്ചു. അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്, സുനി ചേച്ചിനെ വിട്ടിട്ട് അവർ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണം ഞാൻ വിളമ്പിയ പോലെയൊന്നും അല്ലായിരുന്നു കാര്യങ്ങളെന്നുള്ളത്. ഇതിങ്ങനെ ഓരോ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഈ ഓർഡർ അനുസരിച്ചിട്ടൊന്നും അല്ല വിളമ്പി. എനിക്കങ്ങനെ വിളമ്പി ശീലമില്ലാത്തത് കാരണം നമ്മളിവിടെ ഓണസദ്യ വിളമ്പുമ്പോഴാണെന്നുണ്ടെങ്കിലും മുതിർന്ന ചേച്ചിമാർ അവരായിരുന്നു വിളമ്പിക്കൊണ്ടിരുന്നത് കേട്ടോ. ഞാൻ ഈ കഴിക്കാനിരിക്കുക എന്നല്ലാണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ ഈ കായ വറുത്ത ചക്രവർത്തി അങ്ങനെ ഈ സാധനങ്ങളൊക്കെ വിളമ്പി അതിനൊക്കെ ശേഷമല്ലേ ഈ സംഭവം വിളമ്പുന്നത്. അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചുമ്മാ അതിലിതിലൊക്കെ വിളമ്പി വെച്ചു. അവസാനം നാണം കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, എന്ത് ചെയ്താലും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വിളമ്പിക്കൊണ്ടിരുന്നപ്പോൾ മാള് പറയാം, അമ്മ ഇതെന്ത് ഇത്രയും കറിയൊക്കെ ഇടുന്നത്, ഇത്രയും കറിയൊന്നും ഇടത്തില്ല. എന്നെക്കാളും വെളിവ് അവൾക്കുണ്ടായിരുന്നു. അവസാനം കുറേ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് കോരിയെടുത്തു. എന്തൊക്കെയാണ് കാണിച്ചു വിട്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞങ്ങൾ നാല് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചിയൊക്കെ അവിടെ നിന്ന് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ശ്രീലയുടെ ചേച്ചിയൊക്കെ വന്നത്. അപ്പോൾ അവരവിടെ നിന്ന് കഴിച്ചിട്ടായിരുന്നു പോകുന്നത്. ശ്രീലയ്ക്ക് മറ്റേ ഇത് കഴിഞ്ഞിട്ട് വേണം മുരളിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി അവിടെ ഓണക്കോടിയൊക്കെ കൊടുത്തിട്ട് വന്നിട്ട് ബാക്കി അവരുടെ പരിപാടികളിലേക്ക് കടക്കാനായിട്ട്. ഓണത്തിന് എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിക്കുമ്പോഴല്ലേ ഒരു രസം വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവർ ഓണത്തിന് നിലത്തെ ഇലയിട്ടൊക്കെ ഇരുന്നായിട്ടായിരുന്നു കഴിച്ചത്. ഞങ്ങളിവിടെ അങ്ങനെയായിരുന്നു കേട്ടോ. നിലത്തിങ്ങനെ നേരത്തി പിടിച്ചിട്ട് പായിട്ടിട്ട് അതിനകത്ത് അവിടെ ഇലയൊക്കെ വെച്ചിട്ടായിരുന്നു എല്ലാവരും കൂടെ നിരന്നിരുന്നൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം അതിനുള്ള സാഹചര്യങ്ങളൊന്നും നടന്നില്ല. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ കാല് വയ്യായിരുന്നു, ഒന്ന് വീണിട്ടൊക്കെ ഇരിക്കുന്ന കേട്ടോ. ഒന്നല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം മറിഞ്ഞു കഴി അടുപ്പിച്ചടുപ്പിച്ച്. അതൊക്കെ കാരണം എന്തായാലും മേശപ്പുറത്ത് തന്നെ ഞങ്ങൾ വിളമ്പി. അപ്പം നല്ല ടേസ്റ്റായിരുന്നു ഊണും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. സുനി ചേച്ചി മോളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളുടെ കൂടെയാണ് മോള് പോകുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായി അവിടെ നിന്ന് പോന്നു. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒരിക്കൽ കൂടി കേട്ടോ. Bye bye.